ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഷീറ്റിട്ട വീടും കൂടെയാണ്. ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ പല ജില്ലയിലായിട്ട് ചോദിക്കുന്നുണ്ട്. ഈ വീട് ഏത് ജില്ലയിലാണെന്ന് കാണാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ പാങ്ങോട് ഭാഗത്തായിട്ടാണ് ഈ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഷീറ്റിട്ട വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. അഞ്ച് സെന്റ് ഷീറ്റിട്ട വീട് വില നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, ബാത്റൂമുണ്ട്, കിണറുണ്ട്. പത്ത് മീറ്റർ ബൈക്ക് പോകുന്ന വഴിയാണുള്ളത്. അപ്പോൾ ഈ ഒരു വീട് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുത്ത് നിങ്ങൾക്ക് ഓണറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ബഡ്ജറ്റിലുള്ള വീടാണ്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ പാങ്ങോട് ഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്, വീടിൻ്റെ ഫോട്ടോസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ വീട് ഷീറ്റിട്ട വീടാണ്. പത്ത് മീറ്റർ ബൈക്ക് പോകുന്ന വഴി മാത്രമേ ഉള്ളൂ. നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലവും വീടും പോയി വാങ്ങാവുന്നതാണ്. ഇനിയിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുക്കാൻ അറിയാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വീട് വാങ്ങാൻ ജെന്യൂനായിട്ടുള്ളൊരു ബയ്യർ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് തരേണ്ടതാണ്. ഇനി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇടുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് അവർക്ക് ഒത്തിരി കോളുകൾ ചെല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നല്ലൊരു വീടാണ്. എന്തുകൊണ്ടും കുഞ്ഞൊരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീടാണ്. ഒരുപാട് കടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പുതിയൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.